നടക്കണം, കാര്യങ്ങൾ ചെയ്യണം.
അത്
ഇവിടെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരാൾ ഒരു കാര്യം ചെയ്യില്ല. ഞാൻ ഇവിടുന്ന് ഞാൻ ഓടിയിട്ട് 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 ഞാൻ കാര്യം സ്റ്റാർട്ട് ചെയ്യണം.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ണി. അതല്ല അതിന്റെ സത്യം.
സത്യം തന്നെയാണ്. പക്ഷെ നമ്മൾ എല്ലാത്തിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ ഒന്നും സെറ്റ് ആയിട്ടില്ല.
സ്ഥലം വിൽക്കാട്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്, സെറ്റാവുമെന്ന് വിചാരിക്കാം. രണ്ട് ഒരാഴ്ച പിടിക്കാതെ എന്താ അതിന്റെ.
എന്തായാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. എന്താ വെച്ചാൽ നമുക്ക് ഒരാളെ മാത്രം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ.
നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ടൈമില്ല, നമ്മുടെ കയ്യിൽ ടൈമില്ല. ആകെ നമുക്കൊരു മൂന്ന് മാസം ടൈമുള്ളൂ. മൂന്ന് മാസം നമുക്ക് എടുക്കാൻ പറ്റും. ഉണ്ണിയുടെ അക്കൗണ്ടുള്ള എക്സാം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെയ്ത് വെക്കേണ്ട കാര്യമൊക്കെ നമ്മൾ സ്വർണ്ണത്തിന് ദിവസം വെച്ച് ഇങ്ങനെ വില.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി പറഞ്ഞൊരു വ്ളോഗറുണ്ട്. അവരുടെ രണ്ടാമത്തെ കൊച്ചി ഒരു പിന്നെ കല്യാണം ഉറപ്പിച്ച് വെച്ച ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയി കല്യാണം നടത്തി. അപ്പോൾ ഒളിച്ചോടി പോയോന്ന് വെച്ചാൽ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ടായി. അതായിട്ട് അങ്ങനെ ഫോട്ടോയിലൊക്കെ കണ്ടാൽ എനിക്കറിയത്തില്ല. ഇപ്പം പിന്നെ അങ്ങനെ തോന്നിയ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അത് ഇനി കൊച്ചിൻ്റെ കൂട്ടുകാരെ കൂട്ടുകാരാണോ അല്ലെങ്കിൽ കൂട്ടുകാരെ വീട്ടുകാരാണോ എന്നൊന്നും അറിയില്ല. എങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇവർ മാത്രമില്ല. അപ്പോൾ പെണ്ണിൻ്റെ ചക്കനും അമ്മയും അപ്പയും അമ്മയും അച്ഛനും ഒന്നുമില്ല. അപ്പോൾ ഈ ഇവർ ഒരു മൂന്ന് രണ്ട് മൂന്ന് ആഴ്ചക്ക് മുമ്പ് ഈ കല്യാണം ഇനി ഏതാണ്ട് മൂന്ന് മാസം കൂടിയേ ഉള്ളൂ നിശ്ച നടത്തില്ല ആർഭാടപൂർവമായിട്ടുള്ള നിശ്ചയമായിരുന്നു. മൂത്ത കുട്ടിയും പിന്നെ ഇതുപോലെ തന്നെ ഒളിച്ചോടി പോയാണ് കല്യാണം കഴിച്ചത്. അത് പിന്നെ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ കൊച്ചിനെ ആയിട്ട് കൂടിയൊക്കെ ചെയ്ത് ആ കൊച്ചിനും ഇങ്ങനെ ഒരു കല്യാണം പിന്നെ ഇങ്ങനെ പിന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ആ കൊച്ചി. അപ്പം അതിൻ്റെ അകത്ത് നിന്ന് ആ കൊച്ചി പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇറങ്ങി പോടിന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പോയി കല്യാണം കഴിച്ചെന്നൊക്കെ. ഇതൊക്കെ വഴക്കുണ്ടായപ്പോൾ ഇറങ്ങി പോടിന്നിട്ട് പറഞ്ഞത്. സോറി. അപ്പൊ അതങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ രണ്ടാമത്തെ പെൺകൊച്ചും ഇതുപോലെ തന്നെ ഇറങ്ങിപ്പോയത്. അപ്പൊ ഇവരെ ചാനലിൽ മിക്കവാറും ഇരുന്ന് ഇവര് പല രീതിയിലുള്ള എണ്ണിപ്പറക്കലുണ്ട്. എങ്ങനെ കല്യാണം കല്യാണമായി കല്യാണമായി എൻ്റെ കുറച്ച് സ്ഥലമുണ്ട്, അത് വിൽക്കണം, മൂന്ന് മാസമോളം കല്യാണത്തിന്, മൂന്ന് മാസമുള്ളും കല്യാണത്തിന്. ഇപ്പോൾ സ്ഥലം വിറ്റില്ലെങ്കിൽ സ്ഥലം ഏതാണ്ട് ആറ് മാസത്തെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടല്ലേ കൊടുക്കുന്നത്. എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ കണ്ടേക്കണേ കേട്ടോ. ഈ മൂന്ന് മാസത്തിൽ കൊടുക്കുമെന്നുള്ളത് നിങ്ങളൊന്ന് പറയണേ. അപ്പൊ ഇവര് എന്നിട്ട് ഇച്ചിരി ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റേത് ചെയ്യണം, സമയമില്ല, അങ്ങനെയാണ് കയ്യിൽ കാശില്ല, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പഞ്ഞം പറച്ചിലാണ്. അപ്പൊ എനിക്കിതിൻ്റെ അകത്തൊന്ന് തോന്നിയൊരു കാര്യമുണ്ട്. സാധാരണ ഒരാൾ എത്ര ഇല്ലായ്മയാണെങ്കിലും കാശ് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ ഇറങ്ങി തിരിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. എൻ്റെ ഫാമിലിയുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ തന്നെയാണ്. കല്യാണം കഴിക്കാൻ കൊടുക്കാൻ ഒന്നില്ലെങ്കിൽ സ്ത്രീധനമൊന്നും ചോദിച്ചില്ലെങ്കിൽ പോലും ഒരു പെണ്ണിന് എന്തെങ്കിലും കൊടുക്കാനും മന്നവർക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാനൊക്കെ ഉള്ള കയ്യിൽ കാശുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് കടം തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ കല്യാണത്തിന് ഇറങ്ങത്തുള്ളൂ. പക്ഷെ ഇവരെന്തുകൊണ്ട് മൂന്ന് മാസത്തേക്ക് വെച്ചെന്നറിയില്ല. മികുന്ന ഒരു വർഷത്തേക്ക് വെക്കായിരുന്നില്ലേ. പക്ഷെ അതുപോലെ തന്നെ ഇവർ ഇവരെ ചാനലിൽ ഇരുന്ന് പഞ്ഞം പറയുമ്പോൾ ഏതായാലും ഇവരെ ചാനലിൽ ഇവരെ പുതിയ എന്നാ ബന്ധുക്കളാണ്, അവർ കാണാതിരിക്കത്തില്ല. അവരെ അയൽവക്കക്കാരെ അവർ സ്വന്തക്കാരൊക്കെ കാണും. തന്നെ പറയും ഈ ചെറുക്കൻ സ്ത്രീധനം മേടിച്ച് കെട്ടാനാണ്, കെട്ടിക്കാനാണ്, അതായത് സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കാനാണല്ലോ ഇപ്പം കിടന്ന് പടാപട പറഞ്ഞത് എന്നൊക്കെ വിചാരിക്കുമ്പോൾ അവർ ഇവർ ഒരു കൂടെ വിചാരിക്കണത് എന്താ, അവൻ ഏതായാലും വിളിച്ചിങ്ങനെയൊക്കെ കണ്ട് പഞ്ഞം പറച്ചിലൊക്കെ കഴിയുമ്പോൾ കാണുമ്പോൾ അവനെനിക്ക് വിളിച്ചിറക്കി കൊണ്ടോട്ടെ. അത് തന്നെ ഇവിടെ നടന്നേക്കണത്. അവൻ ഇവരെ മനസ്സിലിരിപ്പായിരുന്നു അവനെങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുപോകണമെന്ന്. അതുപോലെ തന്നെ അവനെ അവൻ തന്നെ വിളിച്ചിറക്കി കൊണ്ടുപോയി. എനിക്കതാണ് കണ്ടിട്ട് തോന്നിയത്. അല്ലെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പിന്നെ പഞ്ഞം പറയേണ്ട യാതൊരു കാര്യവുമില്ലല്ലോ. ഒരു പെണ്ണിനെ കെട്ടിച്ച് വിടണമെങ്കിൽ അതിന് അതിന് മാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട് എന്ന്, അത് ബുദ്ധിമുട്ട് എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്യാമെന്നുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ മുന്നിട്ടിറങ്ങിയത്. ഞാൻ കുറ്റമൊന്നും മാതാപിതാക്കളെ, സാധാരണ ഒരു മാതാപിതാക്കൾക്ക് അത്രയും ടെൻഷൻ ഉണ്ടാവും മക്കളെ കല്യാണത്തിനൊക്കെ. പക്ഷെ ഇതും പറഞ്ഞിട്ട് എൻ്റെ ഇല്ല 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 എന്നും പറഞ്ഞ് യൂട്യൂബിൽ വന്നിരുന്ന് പറഞ്ഞാൽ യൂട്യൂബുകാർ എന്നാൽ പിന്നെ ഞാൻ ഒരു പിന്നെ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്ത് എൻ്റെ മോളെ കല്യാണത്തിന് നിങ്ങൾ ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞൊക്കെ ആണെങ്കിൽ പിന്നെയും കൊള്ളായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ചെറുക്കനെ ചെറുക്കനെയും ചെറുക്കൻ്റെ വീട്ടുകാരെയും അധിക്ഷേപിക്കുന്ന രീതിയിൽ ആണ് എനിക്ക് ഇവരെ എണ്ണിപ്പറക്കലൊക്കെ തോന്നിയത്. അതുപോലെ തന്നെ മോളെ കുറ്റങ്ങൾ, ഒരു മക്കളെ കുറ്റങ്ങൾ, അവളങ്ങനെയാണ്, അവൾക്കിത്ര വാശി കൂടുതലാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവർ നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റിന് വേണ്ടി നിങ്ങൾ സംസാരിക്കണമെങ്കിൽ ആ പെൺകുട്ടി വേറൊരു കുടുംബത്തിൽ പോകേണ്ടതാണ്. അവരെന്താ പറയുക, സ്വന്തം തള്ളനോട് പോലും വഴക്കിട്ടിട്ട് മിണ്ടുന്ന പോലും ഇല്ല. അങ്ങനത്തെ ഒരു പെണ്ണാണ് ഇവിടെ കയറി വന്നിട്ട് ഇവളൊക്കെ എങ്ങനെയായിരിക്കും പേടിയുണ്ടാവില്ല അവർക്ക്. സ്വന്തം പെറ്റ തള്ളനെ വിടാത്ത പെങ്കൊച്ചാണെന്ന്. എന്തൊക്കെ ആവും ഏതൊക്കെ ആവുമെന്ന് മുകളിലിരിക്കുന്ന ആൾക്കാർക്ക് അറിയാം. ഇതെല്ലാം ഈ പിന്നെ ഈ മക്കളെ കുറ്റങ്ങൾ വന്ന് പറയുന്ന തള്ളന്മാരൊന്നും അത്ര വലിയ സുഖമായിട്ട് തോന്നില്ല. കാര്യം മക്കളെ വളർത്തുന്നത് നിങ്ങളാണ്. അപ്പം നിങ്ങളെ കുറ്റം പറയാനുള്ളൂ, മക്കളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളെ കുറ്റം പറയേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇവർക്കൊരു മനസ്സിന് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ മോളെ എങ്ങനെയെങ്കിലും പോയി കെട്ടണമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒഴിച്ചു വിട്ടതാണ്. പിച്ചക്കണക്കും പിന്നെ എച്ചിക്കണക്കൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ട് വിളിച്ചു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കൈ നനയാതെ രണ്ട് മരുമക്കളെ കെട്ടി, അത്രേ ഉള്ളൂ എനിക്ക് തോന്നിയേക്കണത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ നിങ്ങൾക്ക്? പക്ഷെ നിങ്ങളെ വലിയ ഫാ ഭയങ്കര ഇൻട്രസ്റ്റുള്ള അല്ലെങ്കിൽ സ്നേഹമുള്ള ഒരു പിന്നെ യു എസ് ആണെങ്കിൽ സബ്സ്ക്രൈബർ ആണെങ്കിൽ എന്നെ തെറിയെന്ന് പറയണ്ട, ഞാനുള്ള കാര്യം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നാ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. എൻ്റെ ഒരു മ അങ്ങനെ കണ്ടിട്ട് ഞാൻ കുറച്ചൊന്നും ഇങ്ങനെ കുറേ കാര്യം ഇപ്പം ഇന്നലെ മുതൽ കാണുന്നതുകൊണ്ടിട്ട് കണ്ട് അപ്പം എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അവർക്ക് രണ്ട് മരുമക്കളെ സ്വസ്ഥമായിട്ട് കിട്ടി, സുന്ദരമായിട്ട് കിട്ടി. അപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.